ദൈവത്തിൻ്റെ വലിയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ നമുക്ക് ഒന്നിച്ച് ഇപ്രകാരമായിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം നാലാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം നാലാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം യഹോവയുടെ കോപം മോശയുടെ മേൽ ജ്വലിച്ചു എന്നുള്ള കാര്യമാണ് കണ്ടത്. അത് കഴിഞ്ഞ് പതിനാലാമത്തെ വാക്യത്തിൽ തന്നെ താഴോട്ട് നാം കാണുമ്പോൾ, ലേവ്യനായ അഹരോൻ നിൻ്റെ സഹോദരനല്ലയോ, അവന് നല്ലവണ്ണം സംസാരിക്കാമെന്ന് ഞാൻ അറിയുന്നു. അവൻ നിന്നെ എതിരേൽക്കാൻ പുറപ്പെട്ടു വരുന്നു. നിന്നെ കാണുമ്പോൾ അവൻ ഹൃദയത്തിൽ ആനന്ദിക്കും. നീ അവനോട് സംസാരിച്ച് അവന് വാക്ക് പറഞ്ഞു കൊടുക്കണം. ഞാൻ നിൻ്റെ വായോടും അവൻ്റെ വായോടും കൂടെ ഇരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഉപദേശിച്ച് തരും. നിനക്ക് പകരം അവൻ ജനത്തോട് സംസാരിക്കും. അവൻ നിനക്ക് വായായിരിക്കും, നീ അവന് ദൈവവുമായിരിക്കും. അടയാളങ്ങളും പ്രവർത്തി അടയാളങ്ങൾ പ്രവർത്തിക്കേണ്ടതിന് ഈ വടിയും നിൻ്റെ കയ്യിൽ എടുത്തുകൊള്ളുക. അപ്പോൾ വീണ്ടും അഹരോനെ ആ സ്ഥാനത്തേക്ക് ആക്കുകയാണ് ദൈവം. മോശ തൻ്റെ വിസമ്മതം കാണിച്ചപ്പോൾ വീണ്ടും ആ അഹരോനെ ആ സ്ഥാനത്തേക്ക് ദൈവം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സഹായത്തിനു വേണ്ടി അഹരോനെ കൊടുക്കുന്നു. എന്നാൽ ദൈവം എല്ലാ കാര്യങ്ങളും അഹരോനെ അല്ല ഏൽപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, അഹരോ ദൈവം മോശയാണ് ഈ കാര്യം ഏൽപ്പിച്ചത്. എന്നാൽ മോശയുടെ വിന വിസമ്മതം കൊണ്ട് അഹരോനെ കൊടുത്തത് തന്നെ ദൈവം മോശയ്ക്ക് ഒരു ശിക്ഷ എന്ന രീതിയിലാണ് മോശയ്ക്ക് അഹരോനെ കൊടുത്തത്. ഒരിക്കലും ദൈവത്തിൻ്റെ ആ സമ്മതത്തോടു കൂടെ അല്ല മോശയ്ക്ക് അഹരോനെ കൊടുത്തത്. അഹരോൻ്റെ ജീവിതത്തിൽ നാം നോക്കും, മോശയുടെ ജീവിതത്തിൽ നാം നോക്കുമ്പോൾ അഹരോൻ എപ്പോഴും ഒരു പ്രശ്നക്കാരനായിരുന്നു. കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായി തൻ്റെ ജീവിതത്തിൽ. അത് ദൈവത്തിൻ്റെ ഒരു ശിക്ഷയായിരുന്നു. അഹരോനെ ചോദിച്ച് വാങ്ങിച്ചതുകൊണ്ട് ദൈവത്തിൻ്റെ കാര്യത്തിൽ വിശ്വാസമില്ലാതെ ആശ്രയമില്ലാതെ ഇരുന്നത് കൊണ്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ മോശ ആ ഹൊരേബ് പർവ്വതത്തിലായിരുന്ന സമയത്ത് ആ ജനങ്ങൾക്ക് വേണ്ടി ഒരു സ്വർണ്ണ കാളക്കുട്ടിയെ ഉണ്ടാക്കുകയും കാളക്കുട്ടിയെ അവർ അവർ ആരാധിക്കുകയും അതിൻ്റെ മുമ്പിൽ ആ വേദി ഒക്കെ ഉണ്ടാക്കുകയും ചെയ്ത് ദൈവം ആഗ്രഹിക്കാത്ത ഒരു കാര്യം, ഒന്നാമത്തെ കൽപ്പന, ആ കൽപ്പലകം കൊണ്ട് വരുന്ന സമയത്ത് തന്നെ അതിനെ തകർത്ത് കളയുകയായിരുന്നു ചെയ്തത്. മാത്രമല്ല, പിന്നെ നാം ലേവ്യ പുസ്തകം പത്താം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ അഹരോൻ്റെ ആ മക്കൾ ദൈവത്തെ ദൈവത്തെ കുറ്റപ്പെടുത്തുകയും ബ്ലാസ്ഫമി, അവർ ദൈവത്തിൻ്റെ നാമത്തെ അപമാനിക്കുകയും അവർ പവിത്രമല്ലാത്ത രീതിയിലുള്ളതായ ഓഫറിങ്ങുകൾ, യാഗം അർപ്പിക്കുകയും അതുപോലെ തന്നെ അന്യാഗ്നി കൊണ്ട് ദൈവസന്നിധിയിൽ വരികയും ഒക്കെ ചെയ്ത് ദൈവത്തിൻ്റെ കോപം ആ കുഞ്ഞുങ്ങളുടെ മേൽ വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, സംഖ്യാപുസ്തകം പന്ത്രണ്ട് മുതൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ അഹരോൻ പരസ്യമായിട്ട് തന്നെ ഒരു കലാപത്തിന്, മോശയ്ക്ക് വിരോധമായി ഒരു കലാപം ഉണ്ടാക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രീതിയിലൊക്കെ ദൈവം മോശയ്ക്ക് അഹരോനെ കൊടുത്തു. എന്നാൽ ആ കൊടുത്തത് ദൈവത്തിൻ്റെ ഒരു ശിക്ഷയായിട്ട് ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, അതുകൊണ്ട് നാം ഒരിക്കലും നിർബന്ധമായി ദൈവത്തോട് ഒന്നും ചോദിച്ചു വാങ്ങിക്കാതെ എല്ലാ കാര്യങ്ങളും ദൈവം എന്താഗ്രഹിക്കുന്നുവോ അതേ രീതിയിൽ മാത്രം നാം പ്രവർത്തിക്കുന്നവരായിരിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ വരും. അല്ല, നാം നാം കർക്കശമായിട്ട് ദൈവസന്നിധിയിൽ പറഞ്ഞ് ദൈവത്തോട് വിസമ്മതം കാണിക്കുകയും സംശയമൊക്കെ പ്രകടിപ്പിച്ച് കഴിയുമ്പോൾ ചിലതൊക്കെ ദൈവം ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെന്നിരിക്കാം, പ്രാർത്ഥന കേട്ടെന്നിരിക്കാം. പക്ഷേ അത് നമുക്ക് ഒരു ശിക്ഷയ്ക്ക് കാരണമായി തീരും. അതുകൊണ്ട് അങ്ങനെയുള്ളതായൊരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആ ആരോനെ തൻ്റെ ജീവിതത്തിൽ കൊടുത്തതിൻ്റേതായ പാഴ്ചകൾ മോശ നിശ്ചയമായും അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ദൈവത്തിൻ്റെ കോപം മോശയുടെ മേൽ, മോശ അത് സമ്മതിക്കാത്തതിൻ്റെ പേരിലുള്ളതായ ആ അത് മുഖാന്തരമായിട്ടാണ് ദൈവത്തിൻ്റെ കോപം മോശയുടെ മേൽ വരികയും ആ കോപം മുഖാന്തരമായിട്ട് അഹരോനെ കൊടുക്കുകയും അത് മുഖാന്തരമായിട്ട് തൻ്റെ ജീവിതത്തിൽ അനേക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അഹരോനെ പറ്റി പറയുന്ന, എനിക്കറിയാം അവൻ നന്നായി സംസാരിക്കുന്നവനാണെന്ന്. എന്നാൽ അവന് ദൈവിക കാര്യങ്ങളിൽ അത്രമാത്രം ശക്തിയുള്ളവൻ ആയിരുന്നില്ല. മോശ, ദൈവം മോശയോട് സംസാരിക്കും. മോശ ദൈവം ദൈവത്തിൻ്റെ വായായിട്ട് മോശയും മോശയുടെ വായായിട്ട് അഹരോനും. ഒരിക്കലും ദൈവം അഹരോനോട് ഡയറക്റ്റ് വാക്കുകൾ കൊടുക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ദൈവം അത് ആഗ്രഹിച്ചതല്ല. ദൈവം അഹരോനെ ഒരിക്കലും മോശയുടെ ഇടയിൽ നിർത്തുവാൻ, ജനങ്ങളുടെ ഇടയിൽ നിർത്തുവാൻ മോശയെ മാത്രമാണ് തിരഞ്ഞെടുക്കുവാനായിട്ട് ആയിത്തീർന്നത്. പക്ഷേ ഇന്നത്തെ രീതിയിൽ നാം നോക്കിക്കഴിഞ്ഞാൽ അഹരോനെ ഒരു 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 ന്യൂസ് റീഡറായിട്ട്, ഒരു വാർത്ത വായിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വാർത്ത വായിക്കുന്നവനൊന്നും ചെയ്യണ്ട, അവൻ്റെ മുമ്പിൽ വാർത്ത കിട്ടും, അത് താൻ വായിച്ചാൽ മാത്രം മതി. അതായിരുന്നു മോശയുടെ സോറി അഹരോൻ്റെയും പരിപാടി. ദൈവം അവനെ എടുത്തുപയോഗിച്ചില്ല. പ്രിയ വിശ്വാസികളെ, ഇന്ന് നമുക്ക് അനേകരെ ഇതുപോലെ കാണുവാനായിട്ട് സാധിക്കും. ദൈവം ഉപയോഗിക്കാത്തവരെ, ദൈവം വിളിക്കാത്തവരെ, ദൈവത്തിൻ്റെ വേലയാണെന്ന് പറഞ്ഞുകൊണ്ട് മുൻപോട്ട് വരുന്ന അനേകരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരിക്കലും അഹരോൻ ദൈവത്തിൻ്റെ ഒരു വക്താവായിട്ട് ആയിരുന്നില്ല. പിന്നെയോ മോശയുടെ ഒരു വക്താവായിട്ടായിരുന്നു അവൻ ആയിരുന്നത്. ഒരിക്കലും ദൈവം അഹരോനെ ഒരു നേതൃസ്ഥാനത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിച്ചില്ലായിരുന്നു. ദൈവത്തിൻ്റെ വഴി അല്ലായിരുന്നു അവനെ ഒരു നേതൃസ്ഥാനത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ടുള്ളത്. ഒരു ശരിയായി സംസാരിക്കുന്നവനെ അല്ല ദൈവം ആഗ്രഹിക്കുന്നത്. പിന്നെ ദൈവം ആഗ്രഹിക്കുന്നത് നേതൃസ്ഥാനത്തിന് യോഗ്യതയുള്ളവരെ ആണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനുള്ളത് യോഗ്യത മോശയിൽ ദൈവം കണ്ടു. അതുകൊണ്ടാണ് ദൈവം മോശയെ വിളിച്ചത്. നാം ദൈവസന്നിധിയിൽ എപ്പോഴും നാം സംസാരിക്കുന്നവരും അതുപോലെ തന്നെ നേതൃസ്ഥാനത്തിന് കാക്ഷിക്കുന്നവരും അതിനുള്ളതായ യോഗ്യതയുള്ളവരും ആയിരിക്കണം. പ്രിയ വിശ്വാസികളെ, ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, ഒരിക്കലും നാം ദൈവിക കാര്യങ്ങൾ, ദൈവിക പദ്ധതികളെ സംശയിക്കാതെ നാം ദൈവം നമ്മോട് പറയുന്ന കാര്യങ്ങൾ നാം തന്നെ ചെയ്യുക. നാം അതിൻ്റെ ഇടയ്ക്ക് മറ്റാരെയും കൂട്ടുപിടിക്കാതെ സ്വയമായിട്ട് നമ്മെ ഏൽപ്പിച്ച കാര്യം ദൈവം ആ നമ്മളിലൂടെ ചെയ്യുവാൻ വേണ്ടി നാം നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കണം. അല്ല, അതല്ല നാം വീണ്ടും വീണ്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ പോയി പറയുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കോപമായിരിക്കും നമ്മുടെ മേൽ വരുന്നത്, ദൈവത്തിൻ്റെ ശിക്ഷയായിരിക്കും വരുന്നത്. അത് ആ സമയത്ത് നമുക്കൊരു അനുഗ്രഹമായിട്ട് തോന്നും. മോശയ്ക്ക് മനസ്സ് തോന്നി കാണും അഹരോനെ കിട്ടിയത് ഒരു അനുഗ്രഹമാണെന്ന്. പക്ഷേ പിന്നത് പല പല കെണികളിൽ പോകുന്നത് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൻ്റെ വിസമ്മതത്തിലൂടെയും സം ദൈവത്തിലുള്ളതായ സംശയം മുഖാന്തരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കോപം വരാതെ ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കേണ്ടതിന് ദൈവം പറയുന്ന സമയത്ത് ദൈവത്തിൻ്റെ വക്താവായിട്ട് ദൈവം പറയുന്ന ജോലി ഡയറക്റ്റ് ചെയ്ത് തീർക്കുവാൻ ഈ വചനം മുഖാന്തരം നമ്മെ ദൈവം സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.